എടാ കമ്പി തരില്ല, കമ്പി അവിടെ പോയി എടുത്തോളാം.
അപ്പല്ലേ എടാ നമ്മുടെ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യണം.
മുതലാവണം.
പറ പറയും.
ആ എന്താ പറയണ്ടേ ജിബോ?
മച്ചു, ഇന്നത്തെ റജബ് റമദാൻ പത്തൊമ്പതാ.
ഇപ്പൊ പറഞ്ഞ വായിരിക്കണൊക്കെ കഴിഞ്ഞ്.
റമദാൻ പത്തൊമ്പത്
ചെയ്ത എല്ലാ പാപങ്ങളും ഇന്നത്തെ ആർക്കെങ്കിലും എന്തെങ്കിലും കുറവുണ്ട് എല്ലാരും പൊരുത്തപ്പെട്ട് തരണം.
ബിരിയാണി സ്പോൺസർ ചെയ്ത
അതായിട്ടല്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക.
ബ്ലോഗ് കൂടി പറഞ്ഞോ.
നമ്മളിന്നിവിടെ വലിയ പെരുന്നാളാ പെരുന്നാള നോമ്പ് വരെ കൂടാൻ പോകുന്നത്. നമുക്ക് ഇവിടെ മെയിൻ ബ്ലോഗറായ ഷിഹാബ് ഉണ്ട്, ഈ ഇവിടുത്തെ എല്ലാ നേതൃത്വം വഹിക്കുന്ന മുല്ലയുണ്ട്, പിന്നെ ആ ഇത് അജി, ഇത് റിൻഷാദ്, എല്ലാരും നല്ല കുടുംബത്തോടെ ഉള്ള കന്തയ്ക്ക് കിടന്നമാരല്ല, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളിവിടെ വലിയ നോമ്പ് വരെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ചിക്കൻ എന്തൊക്കെയാ? ചിക്കൻ mutton
നമ്മളെ ഭണ്ടാരി
അല്ല എന്താ മുല്ല ബിരിയാണി, മുല്ല ബിരിയാണി, ആ മുല്ല ബിരിയാണിയാണ്.
മുല്ല ബിരിയാണി, ചിക്കൻ മട്ടന്റെ വറുത്തത്, പിന്നെ നാല് ടൈപ്പ് മുന്തിരി ജ്യൂസാ ഉള്ളത്.
ചിക്കൻ ബിരിയാണി അവിടെ ദമ്മൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
മുന്തിരി സർബത്ത്, മുന്തിരി പാല്, മുന്തിരി മൊഞ്ചത്ത്, പിന്നെ പ്രത്യേകതരം പിസയുണ്ട്. ഒരു ചിക്കൻ ഫ്ലേവറിലാണ് അത് ഉണ്ടാക്കിയത്.
എന്താ ബാബു?
പക്ഷെ അത് ചിക്കൻ പുറത്ത് വരത്തില്ല, അത് വെറൈറ്റി ചിക്കൻ ആയിരിക്കും.
എല്ലാത്തിനെക്കാളും ഹൈലൈറ്റ് എന്താ മുല്ലന്റെ കമ്പിയാ.
കമ്പിയാണ്, മുല്ലയുടെ കമ്പിയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
മുല്ലന്റെ കമ്പി ഇപ്പഴും വിട്ടിട്ടില്ല കേട്ടാ.
ഏറ്റവും ഹൈലൈറ്റ്.
ഈ നോമ്പ് തുറക്ക് വളരെയധികം നന്മ സക്സസ്ഫുൾ ആക്കിയത് അനസിന്റെ പൊട്ടത്തരങ്ങളെല്ലാം കൂടാണ്.
ബിരിയാണി വെച്ച് കഴിഞ്ഞിട്ട് കൊടുത്തിക്കണവന്.
അതെല്ലാം മിക്സിയാണ് നോമ്പ് തുറ സക്സസ് ആയത്.
അതെ അതെ, അനസിന്റെ ഗ്യാസും കുറ്റിയും.
അപ്പൊ നമ്മുടെ നോമ്പ് തുറ സ്റ്റാർട്ട് ആവാൻ പോലെ.
അതെ, കറക്റ്റ് സമയം എന്താ നോക്കുക. അയ്യോ, ഇപ്പൊ സമയം ആറേ കാലിന് നമ്മൾ നോമ്പ് തുറക്കാൻ പോവുകയാണ്. അല്ല, ആറര ആറരയ്ക്കായിരിക്കും നോമ്പ് തുറക്കാൻ പോകുന്നത്.
ആറേ കാലിന് നോമ്പ് തുറക്കണേ.
പിന്നെ നമ്മുടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ഈസ്റ്റ് പോയിന്റിലെ ബെസ്റ്റ് ഡിഫൻഡറായ ഷാൻ ഇതാ ഇവിടെ ഇരിക്കുകയാണ്.
ആ അതാ നമ്മളെ ഫുട്ബോൾ പ്ലെയർ. ആ ഒന്ന് പരിചയപ്പെട്ടു. ആ
പിന്നെ പൈലിക്ക് നോമ്പില്ല തോന്നുന്നത്.
അത് വെറും കള്ളപ്പതാണ്, ഓന് മറ്റേ പൊട്ടത്തരങ്ങളൊക്കെയാണ്.
അവൻ നിന്നെ പോലല്ലടാ, അത്താഴം കഴിക്കാനാണ് നോമ്പെടുത്തേ.
ഭാര്യ ഇവിടെ ഇരിക്കുന്നില്ലേ? ഭാര്യ
മതി മതി, ബാ. സെറ്റ് ചെയ്യാം, ബാ.
അപ്പൊ നമ്മള് നോമ്പ് തുറ സ്റ്റാർട്ട് ആകാൻ പോണോട്ടോ.
നമ്മള് നോമ്പ് തുറക്കാൻ പറ്റും. അടുത്ത നോമ്പ് തുറക്കാൻ.
നമുക്ക് വേണ്ടി പട്ടിപ്പണി എടുക്കുന്നു.
തുടങ്ങിയിട്ടുള്ളൂ. ഉണ്ണിക്കുട്ടാ പൊളിയല്ലേ?
ഇവൻ കള്ളനാണ്, ഇവന് തന്ന പേര് കള്ളനാ.
അപ്പൊ നമ്മള് നമ്മുടെ ബിഹൈൻഡ് the സീനൊക്കെ കണ്ടിട്ട് പോകുന്നുണ്ടല്ലേ?
ആ അല്ല പിന്നെ ആ കാണാം.
നമ്മളെ പിന്നാട്ടി കണ്ടിട്ട് വരാം അല്ലേ?
ആ ആ
യെസ്. അപ്പൊ ദാ ഞങ്ങൾ ചിക്കൻ ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ അവന് കറക്റ്റ് സമയത്ത് അവൻ ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാ ചെക്കൻ
സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ.
നിന്റെ അങ്ങനെ എടുക്കണ്ട.
അല്ല ഗ്യാസ് എന്താണ്?
അങ്ങനെ
ഗ്യാസ് എന്താ ചെയ്യണത് പറഞ്ഞു കൊടുക്ക്.
ഗ്യാസ് ഒന്ന് വട്ടത്തിലിരുന്ന് റബ്ബർ ബാൻഡ് ഇട്ട് വലിക്കാം.
പറയ വന്നേളെ.
ഇതാണ് അവസ്ഥ. നോമ്പ് തുറ ചിക്കനോടെ എത്തി. അറിയോ എനിക്ക്?
ചിക്കൻ എത്തി.
ആ ചിക്കൻ വിളിച്ചറിഞ്ഞ് ചിക്കൻ എത്തി.
അതാണ് ഷിബു.
ചിക്കൻ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഷിയാബ് വലിപ്പ്.
ആ
Shibi Worldwide.
ഞാനൊന്നല്ല, ചിക്കൻ ഇവിടെ എത്തിക്കണേ.
ഒരേ ഒരു ഷിബു.
ജോബി ജോബി ഏ ജോബി.
ഏ ഏ
ആ വെള്ളം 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 എടുക്കാൻ പോണേ, വെള്ളം എടുക്കാൻ പോണേ. എന്നാ വേം വര് വേം വര്.
വെറും പണിയാണ് ഗൈസ്.
ഇനിക്കോട്ടെ നമുക്ക് അടുത്ത പരിപാടി എന്താ?
ഇനി നമുക്ക് പച്ചക്കറി ആ ചെമ്പെടുക്കാൻ പോണം.
ചെമ്പ് ചെമ്പ് ചെമ്പ്. ഓക്കെ.
മൂന്ന് പേര് പോലും
അതിട്ടിട്ട് ഇവിടെ ചെറിയൊരു ഇതില് നടത്താണ്. എല്ലാരും ഉണ്ട്, മാലിക്കുണ്ട്, അജിണ്ട്, ഷാനുണ്ട്, അൻസുണ്ട്, ജോബിനുണ്ട്, അർച്ചനുണ്ട്, എല്ലാരും ഉണ്ട്. മുസ്താ കുറച്ച് കഴിഞ്ഞാൽ വരും.
എല്ലാരും ഉണ്ട്. ആ
ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഷിബിനെ വിളിച്ചിട്ടുള്ള Shibi Worldwide എല്ലാരും കേറി നോക്കണം. അടിപൊളിയാണ്, അടിപൊളി യൂട്യൂബർ.
ഓ പൊളി പൊളി.
ആ ഉള്ളി കയറി വാ, come on.
ഒരു വ്ളോ ഒരു വ്ളോഗർ ആവാനുള്ള എല്ലാ ഇതും ഉണ്ട്.
ആ എല്ലാരും ഉണ്ട്.
ഏ എല്ലാ ഇതും ഉണ്ട്.
അതാ പിന്നെ ബഗുണ്ട്, സ്പെഷ്യൽ ഗസ്റ്റ് ആണ്.
ആ
പിന്നെ എല്ലാരും ഉണ്ട്, പിന്നെ അർച്ചനുണ്ട്, എല്ലാരും ഉണ്ട്.
ഗസ്റ്റ് ബഗ്ഗുണ്ട്, അർച്ചനുണ്ട്. അർച്ചന ക്ഷീണിച്ചിരിക്കാണ്.
താരിഖ്
താരീഖുണ്ട്. ജോബിയുണ്ട്, ജോബിയുണ്ട്.
അതെ, ഷാണ്ടപ്പുറത്ത് വേറെ ബിസിനസ്സാണ്.
ഏ ഷാന്റെ അപ്പുറത്ത് കളിക്കാരല്ലേ?
അതാ റിൻഷാദ്.
നമ്മളെല്ലാരും ഇട്ട്
ആ
അഞ്ചിലാ പോത്ത് പറയണേ, പോത്ത് പറയണേ.
അപ്പൊ എന്താണ് എന്ത് പൊട്ടനുണ്ട്. പൊട്ടൻ.
ആ
അല്ല എന്താ അവസ്ഥ?
ഒരു നൂറ് എടുക്കാണ്ടാവുന്നാണ് വകു ചോദിക്കണത്.
പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
നൂറ് എടുക്കാണ്ടോ?
ആ
ഉണ്ടെങ്കിൽ വകുവിന്റെ
നൂറെടുക്കാണ്ടോ?
ഏ
നമ്പറിൽ അയക്കാം.
ഉണ്ടോ?
തൊണ്ണൂറ്റി നാപ്പത്തിനാല് മുപ്പത്തി ആറ് മുപ്പത്തി ആറ് ഇരുപത്തിരണ്ട്.
നൂറെടുക്കാണ്ടോ?
ഉണ്ടാവൂലേ?
ഷിബു കാണൂല, ഷിബുനെ കാണൂല.
ആ
ഷിബു ബിസിനസ് മാൻ അല്ലേ? ഒരു നൂറിനടേ.
എത്ര? ഞാൻ രണ്ടായിരം ഇട്ടുണ്ടല്ലോ, ഞാൻ രണ്ടായിരം ഇട്ടുണ്ടല്ലോ, രണ്ടായിരം ഇട്ടുണ്ട്.
ഏ അത് ടൂ തൗസൻഡ് മറിഞ്ഞു, ടൂ തൗസൻഡ് മറിഞ്ഞു മറ്റേ ട്രേഡില്.
ഞാൻ രണ്ടായിരം പെട്ടല്ലോ എനിക്ക്.
എടാ അത് മറിഞ്ഞു മറ്റേ ട്രേഡില്. നീ എത്ര?
എന്നാ എന്നാ
ബാങ്ക് ബാലൻസ് കാണിച്ചു കേട്ടാ മുല്ലന്റെ.
ഹൺഡ്രഡ് സി ആർ ഇട്,
എന്നാ ബഗുവിനൊരു നൂറിരിക്കട്ടെ.
മുല്ലൻ
ഹൺഡ്രഡ് സി ആർ.
ഇവിടെ എന്നാ ബഗുവിനൊരു നൂറിരിക്കട്ടെ.
മുല്ലന്റെ ബാങ്ക് ബാലൻസ് നൂറാ.
അയ്യോ സെർവർ ഇല്ല, സെർവർ ഇല്ല, സെർവർ ഇല്ല, സെർവർ ഇല്ല.
ഏ എവിടെ? അത് നാനൂറ് ബാലൻസില്.
ഞാൻ എന്ത് ചെയ്യാനാ?
എടാ നൂറ് നൂറ് സി ആർ. എടാ എടാ ഇവനെന്തേ മറ്റേ മൈരൻ അനസേ, എടാ
അല്ല ഇന്ന് നോമ്പറ നടക്കൂ. ഏ ഉണ്ണിക്കൂട്ടാ നടക്കൂ.
നടക്കും. ഇങ്ങനെയുള്ള തന്തയില്ലായ്മാരുണ്ടെങ്കിൽ നടക്കും, ഉറപ്പായിട്ടും.
ശരിയാ, ഉറപ്പാ അല്ലേ?
അനസേ ഇങ്ങോട്ട് വായോ.
എന്താണ് നോമ്പറ നടക്കുവോ?
ഓള് പൈസ വേണ്ടേ? പൈസ റെഡിയാക്ക.
മുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ ഉണ്ടായിരുന്നോ?
ആ എടാ പൊട്ടാ, നോമ്പറ നടക്കുവോ?
പോത്ത് ഞാൻ പറഞ്ഞോ.
ഏ
ആ വെട്ടി വെച്ചിക്കണാ,
അഞ്ചിലാ പോത്തിന്റെ കളിയാ കളിയാണല്ലോ.
വെട്ടി വെച്ച പോത്ത് വെച്ച് വെട്ടി എത്തിച്ചിക്കണ.
മിസ്റ്റർ മാലിക് ഇതാ വാങ്ങില്ല, ഉള്ളി വാങ്ങില്ല.
സാധനം കിട്ടി, സാധനം കിട്ടി മോനെ, സീനാണ്.
യെസ്, അപ്പൊ ഞങ്ങളിതാ പച്ചക്കറി വാങ്ങിക്കാൻ വന്നാട്ടോ. ഈ പരിപാടി എന്ന് പറയുന്നത് എന്താണ്?
നമ്മളെ വെജിറ്റബിൾ വാങ്ങാൻ പോവുക.
വെജിറ്റബിള് വെജിറ്റബിൾ വാങ്ങാം കേട്ടോ. സാധനങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. നമ്മളെ ചങ്കാണ് അവന്. ഏ വെജിറ്റബിൾ കൊണ്ട് ഏത് എല്ലാം ಬೇರೆ ನಿಂದು ನೀನ್ ಚೆನ್ನಾಗಿದೆ ಅದ. അപ്പൊ ഇനി വെജിറ്റബിൾ വാങ്ങലാട്ടോ പരിപാടി. വാ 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 വാ, നമ്മുടെ ഷോപ്പിലാണ്, വെജിറ്റബിൾ ഷോപ്പിലാട്ടോ. എന്തൊക്കെയുണ്ട് ആദ്യ? വാ വാ വാ. ഏതോ ಸುಮ್ನೆ ನಿಂದು ಚೆನ್ನಾಗಿದೆ ಅದ ವಿಡಿಯೋ ಮಾಡಿ.
ಏ ಹಂಗೆಲ್ಲ ವಿಡಿಯೋ ಮಾಡಬಾರ್ದು ಏನಕ್ಕೆ?
ബാ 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 ബാ,
എന്താ സാധനം കിട്ടി? ഇതൊക്കെ ആയില്ലേ?
ഇത് വാ, ഇത് വാ. എടുക്ക്, ഇഞ്ചി എടുക്ക്.
മാലിക് എന്നെ മതിയോ?
മാലിക്ക് ഇഞ്ചി എടുക്കുന്നുണ്ട് കേട്ടാ. എടുക്ക് എടുക്ക്. എത്ര പറഞ്ഞിട്ടുണ്ട്? ഏ
ഇരുന്ന് എത്ര? നൂറ്റി അമ്പത് വേണ്ടി, ഇത് മതി, രണ്ടെണ്ണം മതി.
നൂറ്റി എൺപത്. ഓക്കെ. നിങ്ങോട്ട് അടുത്ത വേടുക്ക്.
അടുത്ത് തന്നെ എടുക്കാം.
പച്ച പച്ചമുളക് അതാ എടുക്കണ. ഏതാ അത്? ആണ്ട് ഓടെ തന്നെ വാങ്ങലാണ് പരിപാടി അല്ലേ?
ബ്ലോക്കിലാണോ?
അപ്പൊ നമ്മള് എവിടെ റോയൽ മാർട്ടിലല്ലേ?
മാലിക്കേ എന്തൊക്കെ എടുത്തിട്ടുണ്ട്?
അപ്പൊ ബാക്കിയുള്ള മസാല ഐറ്റം സാധനങ്ങൾ എടുക്കാൻ ഇന്ന് റോയൽ മാർട്ടിലാണ്.
വാ സാധനം എടുത്തോ.
ചെക്കൻ്റെ അവിടെ ഉണ്ണിക്കുട്ടൻ ഇതാ കൊടുക്ക്. പൊള്ളി പൊള്ളി.
ഡാൽഡ എടുക്കണ്ടേ?
ഡാൽഡ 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 ആർ
ഡാൽഡ
തൊണ്ണൂറ്റാറ് റുപ്യ.
കെ ജി എത്ര?
തൊണ്ണൂറ്റാറ്.
ആ എടുത്തോ. ആ ഡാൽഡ
ഡാൾഡ അഞ്ഞൂറിന് ഒരു ചെറിയ പാക്ക്. അഞ്ഞൂറിനില്ലോ?
എത്രൻ്റെ?
അത് ഇരുന്നൂറ്, ഇത് അഞ്ഞൂറ്.
ആ അഞ്ഞൂറിന് എടുത്തോ. ഓക്കെ.
ഇതാ
നബീലിതാ പാത്രം ഓടണേ.
പണിയാണ് ഗൈസ്, ഒരേ പണിയാണ് ഗൈസ്, ഒറ്റക്കാണ് പണി ഗൈസ്.
പിന്നെ അല്ല. ഓ എന്റെ മോനെ.
ഞാൻ സോപ്പ് എടുക്കടാ.
ഓ ആ നബീല് പാത്രം കേൾക്കാണ്ടില്ലേ?
തുടങ്ങി.
ചെമ്പ് ചെമ്പ്
എടാ സോപ്പ് എടുത്തിട്ട് സോപ്പിടാ.
നോമ്പില്ല എനിക്ക്. ഏ
സോപ്പ് പിന്നെ നോമ്പില്ലാണ്ട് കണ്ടാ ഒന്നുമില്ല.
സിക്സ് പാക്ക്.
എന്റെ അഞ്ചു എന്റെ കുമ്പൈ
നീ ഒറ്റ തന്നെ കഞ്ചാവ് സോമനെ പരിചയപ്പെടുത്തി അന്ന് തൊട്ട് என்னடாங்க சத்தம்? ஒண்ணுலையா, அப்படியே பாத்திரத்துக்கிட்ட பேசி பேசி வெளிக்கிட்டே.
യെസ്, അപ്പോൾ ദാ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാൻ പോകട്ടോ. അപ്പോൾ ശരത്താണ് നമ്മൾ തീയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ബിരിയാണീൻ്റെ പരിപാടി തുടങ്ങിട്ടോ.
ബിരിയാണി വെക്കുകയാണ് ഗൈസ്. ഷിബുവിന്റെ ബിരിയാണി,
നല്ല ചിക്കൻ ബിരിയാണി കേട്ടോ. റാദിന്റെ ബിരിയാണിയാണ്, കോഴിക്കോടൻ ബിരിയാണി. വെളുത്തുള്ളി വെളുത്തുള്ളി ഫുള്ള് വേണം, വെളുത്തുള്ളി ഇഞ്ചി.
വെളുത്തുള്ളിയുമായി അജി. അജി
ഫുള്ള് വേണോ?
ആ എന്നിട്ട് അരക്ക് വേഗം.
ആ വെളുത്തുള്ളിയും ഇഞ്ചി ഇഞ്ചി ഫുള്ള് എടുക്കണോ?
അത് ഇഞ്ചി കൂടെ. ആ ആ വെളുത്തുള്ളി ഫുള്ളും അതിട്ട് അരക്ക്.
ഇഞ്ചി ഫുള്ള്, വെളുത്തുള്ളി ഫുള്ള്.
വേ വേടക്ക്. ഇതായി ഇതായി കഴിഞ്ഞാൽ ഇടണം.
കിട്ടി കിട്ടി, എല്ലാം കിട്ടി. വീഡിയോ സെറ്റല്ലേ? ഇബുവിന്റെ ബിരിയാണി.
അവിടെ പോയി വെള്ളം എടുത്തിട്ടാടാ.
ഓക്കെ.
ദമ്മൂട്ടി എടുക്കേ.
ആ.
ബ്ലോഗർ വന്നിട്ടുണ്ടേ.
നോമ്പറക്കാൻ വെച്ചിട്ട് പറയാ വെച്ചിട്ട്
അല്ല, എന്താ പരിപാടി മുല്ലേ?
പരിപാടി ശിബുവിന്റെ ആകെ നോമ്പറ ബിരിയാണി, ഷിബു ബിരിയാണി,
ബിരിയാണിന്റെ പേരെന്താ? അല്ല
നസീർ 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 നസീർ.
തലപ്പാകട്ടി ബിരിയാണി.
നബീൽ തലപ്പാക്കെട്ട് ബിരിയാണി.
ആ
ആ അതെ, എന്താണ്?
നബീൽ തലപ്പാക്കെട്ട് ബിരിയാണി.
ആ ഓക്കെ. അപ്പൊ അടുത്ത അതാ ദമ്മക്കിട്ട് റെഡി ആക്കിയിട്ടുണ്ടല്ലേ?
ഏയ് ഇഷ്ടാണ്, ഒന്നും നോക്കാനില്ല.
ഇതാ ശരത്തിന്റെ ദമ്മാട്ടാ ബിരിയാണി, ശരത്താട്ടാ.
ആ
ആ അപ്പൊ നിങ്ങ അടുത്ത പരിപാടി എന്താ?
പരിപാടി നോമ്പറക്കാ, ബിരിയാണി കഴിക്കാ അല്ലേ?
അടുത്തവരാണ് ഈ ചെമ്പ് ഉറക്കണം.
ആ നോമ്പറക്കണല്ലേ, നോമ്പറക്കാണ്ട്
ചെമ്പുറക്കണ്ടേ? മണം മണം അടിക്കണ്ടേ?
അതെ, ഇപ്പൊ ഇപ്പൊ തന്നെ
ഇബുവിന്റെ മണാണ് പല്ലേക്ക്.
അപ്പൊ നബീല, അപ്പൊ ഇന്നൊരു ബോഡി ഷോ ഉണ്ട്.
മണണ്ട്. ആ ആരെ അതിന് ഓനാ.
ആ കാണിച്ചു.
പിന്നെ ആ പിന്നെ ആ എന്നെ ആ എന്നെ ഇട്ട് ആ എന്നെ ആ ഓ ഗൈസ്
ആ ഓക്കെ.
ചെമ്പിന് മുമ്പില്
എന്നാ ഇനി അടുത്ത ഫോട്ടോ എടുക്കലല്ലേ?
ആ ഓർഡർ.
എന്നാ അവര് എവിടെയാണ്?
ആ
എന്നാ
ഞാനൊരാൾക്ക്
യാരിത്? പൊളി പൊളി ചെക്കനെത്തി. ഇയാണ് പൊളി. എവിടെ ഇരുന്നത്?
ആ
ഏ?
എങ്ങനെ വെക്കാൻ പറ്റാത്ത?
അങ്ങനെ വിട്ട് ഇട്ടാ പോരെ അങ്ങോട്ട്.
ഇട്ടാ ഇട്ടാ മതി.
വാ പിന്നെ
അല്ല, അതിലിടണ്ട, അത് ഇതാണ് പേപ്പറാണ്, സ്മെല്ലായി പോലെ.
ഫ്ലാറ്റ് വെക്കാനോ?
ഇവിടെ പറഞ്ഞാ അവിടെ വരും.
എടാ ഇരിക്കടാ. ഇരുന്നോ, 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 ഇരുന്നോക്കടാ.
വിളി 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 വിളി.
അനസെന്ത് തുടങ്ങിടാ? എടാ ഇക്ക് പുസ്തകം കൊടുടാ.
ഞാൻ വിളിച്ചിട്ടില്ല.
വിളിച്ചോ.
ജോബി നീ
ആ,
يلا يلا.
ബ്ലോഗർ ഞാൻ തന്നെയാണ്.
ആ പിന്നെ
ശിവവും സംഘവും.
നയിപ്പന്നെ നയിപ്പ്.
ആ മറ്റു മറ്റു ആ അതങ്ങ് ഒഴിവാക്കി കേട്ടോ. ആ സാധനം
സാധനം ഏതാ ബിരിയാണി അല്ലേ?
ആ ചെമ്പൊക്കെ മാറ്റി, ആ ചെമ്പിതൊക്കെ മാറ്റി.
പിന്നുണ്ടല്ലോ അങ്ങോട്ട് ഒന്നുകൂടെ കാണിച്ചേ. ഓ സെറ്റ്. നിങ്ങൾക്കുള്ളായി.
പെരുക്ക് ഇപ്പൊ നോക്കി, ഇങ്ങനെ പെരുക്കി വെച്ചിരിക്കും, ഇങ്ങനെ വെച്ചിരിക്കും. ഇപ്പൊ നോക്കിക്കോ.
നിനക്കുള്ള.
See.
എടാ പോടാ.
എന്തൊക്കെ ഇവിടെ?
ആ സലാഡ് കൊണ്ടുപോയി ഇട്ട് കൊടുക്കടാ.
സലാഡ് അവിടെ വെച്ചാ പോരെ?
ഗേസ്, അപ്പോൾ ഞങ്ങളെ ബാംഗ്ലൂരിലെ iftar ആണ് നിങ്ങളിത് കണ്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ബൈ.